മോഹൻലാല ഏ മോഹൻലാല, മലയാള സിനിമയിലെ സൂപ്പർ സ്റ്റാർ, മലയാളികൾക്ക് ലാൽ പ്രിയനാണ്, മഞ്ഞിൽ വിരിഞ്ഞ പൂവിൽ വന്ന ലാല. മോഹൻലാല ഏ മോഹൻലാല, മലയാള സിനിമയിലെ സൂപ്പർ സ്റ്റാർ, മലയാളികൾക്ക് ലാൽ പ്രിയനാണ്, മഞ്ഞിൽ വിരിഞ്ഞ പൂവിൽ വന്ന ലാല, ആരും കാണാൻ കൊതിക്കുന്ന ഫിഗറ. ഇടത് തോള് ചെരിച്ചു വിട്ട് വലത് കാല് വീശി വന്ന് ഭരതത്തിൽ ഭരത് നേടിയ ഭരതലാല. മോഹൻലാല ഏ മോഹൻലാല, മലയാള സിനിമയിലെ സൂപ്പർ സ്റ്റാറാ അല്ലേ?
അടിപൊളിയാണ്.
അയ്യോ, അത് അതൊക്കെ എഴുതാൻ
പക്ഷെ ചേട്ടനാണ് എഴുതിയത് നമുക്കറിയില്ലല്ലോ.
അറിയില്ലായിരുന്നല്ലേ?
ഭയങ്കര ആ അറിയില്ല അറിയില്ല.
അതെ, ഒട്ടുമിക്കർക്കറിയില്ല.
അല്ല, ഇനി ഇവിടെ തൊട്ട് അറിയട്ടെ അത്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എല്ലാവരും അത് മനസ്സിലാക്കുന്നതിന് പ്രതീക്ഷ.
അത് ആ ആ
അപ്പോൾ ഈ പാട്ട് എഴുതി എൻ്റെ കറപ്ഷൻ ചെയ്യണത് ടീനിട്ടോവും ജയരാജും, നമുക്ക് മെയിൻ നമ്മളാണ്.
ആ ആ ആ ആ ആ ആ
ആദ്യമായിട്ട് ഈ മണിയുടെ കൂടെ നടന്ന് ഈ ശബ്ദം പഠിച്ചത്, കലാഭവനുടെ ശബ്ദം പഠിച്ചത് തന്നെ മണിയുടെ കൂടെ നടന്ന്.
ആണോ? ആ ആ
അപ്പോൾ കബീറിനെ വരെ പറ്റിച്ചിട്ടുണ്ട് ഞങ്ങൾ.
ആ ആ
ആ അപ്പോൾ എന്നോട് പറഞ്ഞു, കബീർ ബാത്റൂമിൽ കയറിയേക്കാണ്.
ആ ആരാ പറഞ്ഞേ?
അപ്പോൾ നമ്മുടെ സതീഷ്, മറ്റേ പാർട്ട്ണർ കലാഭവൻ സതീഷ്, അപ്പോൾ പറഞ്ഞെടാ മാഞ്ഞാലി നീ ഒന്ന് മണി വന്നു, ഞങ്ങൾ റെക്കോർഡിങ് ചെയ്യാതെ തന്നെ പോകാൻ വിളിക്കണം.
ആ ആ ആ ഉവ്വ് ഉവ്വ്. ആ ആ ആ ആ ആ
അപ്പോൾ പറഞ്ഞെടാ നീ ആ മണിയുടെ ശബ്ദത്തിൽ കബീറിനെ വിളിക്കാൻ പറഞ്ഞു.
ആ ആ ആ
അപ്പോൾ ഞാൻ വിളിക്കണം, എടാ കബീറേ നീ എന്തിട്ടെടുക്കണേ? ഏ ബാത്റൂമിൽ കയറി എന്തിട്ട് പരിപാടിയാ? ഏ റെക്കോർഡിങ് ചെയ്യണ്ടേ? എനിക്ക് നാളെ ചെന്നൈക്ക് പോകേണ്ടതാ, ഉണ്ട ഉണ്ടാക്കണ്, നീ ഇറങ്ങണ്ടങ്ങട്, അല്ലെങ്കിൽ ഞങ്ങൾ പോകണ്ടാ, കോപ്പുണ്ടാക്കണ്, നിങ്ങൾ പാടക്കണേ, അതൊക്കെ വിട്. ഏടാ അപ്പിടാൻ വേണ്ടി കയറി കാണുന്നോണോ പുള്ളി, അതിൻ്റെ അതൊക്കെ വിടാൻ മണി പറയണത്. ഏ അപ്പം അങ്ങനെ പറഞ്ഞപ്പേ അവിടെ ഇരുന്ന് ദേ വന്നെ മണിയേട്ടാ, ദേ പൊന്നു ഇപ്പരും പൊന്ന് ഇപ്പരും കേട്ടോ, ഞാൻ ഇപ്പരും എന്ന് പറഞ്ഞിട്ട് ഏ വന്ന് നോക്കിയപ്പോൾ എടാ മണി എന്തേ? അപ്പം എല്ലാവരും നിൽക്കണ്, ടീണ്ടും എല്ലാവരും ഉണ്ടേ.
ഉം,
മണിയുടെ മണിബായി എന്തേ? അവർ മണിബായി ഞങ്ങൾ താഴത്തേക്ക് പോയി. ആണോ എൻ്റെ പൊന്നെ, വേറെ എല്ലാം റെഡി എല്ലാം റെഡി, പാട്ടൊക്കെ കഴിഞ്ഞില്ലേ?
ഉം.
ആ പാട്ടൊക്കെ കഴിഞ്ഞ അപ്പം അല്ലാതെ ഞാൻ ആ മോഹൻലാൽ എന്നുള്ള ആ പാട്ടൊക്കെ എഴുതി കുടിക്കായിരുന്നു ഞാൻ ആ സമയത്ത്.
മോഹൻലാൽ. ആ ആ ആ.